നമസ്കാരം, Green T വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാനുദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ വീട്ടിലും അയൽപക്കങ്ങളിലും കൂട്ടുകാരിലും മറ്റ് ബന്ധുമിത്രാദികളിലുമൊക്കെ കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നത്തെപ്പറ്റിയാണ്. അത് മറ്റൊന്നുമല്ല, KUZHI NAGAM എന്ന അസുഖത്തെപ്പറ്റിയാണ്. കുഴിനഖത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് മൈലാഞ്ചിയും പച്ചമഞ്ഞളും അരച്ച് കുഴിനഖമുള്ള വിരലിന് ചുറ്റും പൊതിഞ്ഞ് കെട്ടുക. അല്ലെങ്കിൽ തുളസിയിലയിട്ട് മൂപ്പിച്ച വെളിച്ചെണ്ണ പലവട്ടം പുരട്ടുന്നത് വളരെ ആശ്വാസകരമാണ്. ഇരുമ്പ് പാത്രത്തിൽ മഞ്ഞളിന്റെ നീരും കടുക്ക പൊടിച്ചതും ചേർത്തരച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് പുരട്ടുന്നത് കുഴിനഖത്തിന് ആശ്വാസം ലഭിക്കും. കുഴിനഖമുള്ള വിരൽ ചെറുനാരങ്ങയിൽ കുഴിയുണ്ടാക്കി അതിൽ ഇറക്കി വെക്കുന്നത് ആശ്വാസം ലഭിക്കും. ജാത്യാദി വെളിച്ചെണ്ണ, ഏലാദി വെളിച്ചെണ്ണ ഇവ ഇടയ്ക്കിടയ്ക്ക് കുഴിനഖമുള്ള വിരലിന് പുറത്ത് പുരട്ടുന്നതും ആശ്വാസകരമാണ്. മൈലാഞ്ചിയും വെള്ളയ്ക്കയും നാരങ്ങാനീരിൽ അരച്ച് അമ്പത് ഗ്രാം വെളിച്ചെണ്ണ ചേർത്ത് കുഴിനഖമുള്ള വിരലിന് പുറത്ത് വെച്ച് കെട്ടുന്നതും ആശ്വാസകരമാണ്. KUZHI NAGAM പഴുത്തിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ഗ്രാം നെല്ലിക്ക ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് അര ലിറ്ററാക്കി അരിച്ച് ചെറിയ ചൂടോടെ കുഴിനഖമുള്ള വിരലിന് മേൽ ധാര കോരുന്നത് വളരെ ആശ്വാസകരമാണ്. കൂടുതൽ ആരോഗ്യ സംബന്ധമായ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമായ വിഷയത്തെപ്പറ്റി കമന്റ് ചെയ്യുക. കൂടുതൽ കമന്റ് ലഭിക്കുന്ന വിഷയത്തെപ്പറ്റിയുള്ള VIDEO ഇടുന്നതാണ്. എല്ലാവരിലേക്കും ഇത് എത്തിക്കുവാൻ പരമാവധി ഷെയർ ചെയ്യുക.